ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, ഇന്നൊരു സോയാ ചങ്ക്സിൻ റെസിപ്പി കേട്ടാ. അടിപൊളി ഗ്രേവി, അപ്പം, ഇടിയപ്പം, ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണേ. അപ്പം അതിന് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളകും അര ടീസ്പൂണ് നല്ല ജീരകം, അര ടീസ്പൂണ് പെരുംജീരകം, ഒരു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി ഇട്ടിട്ട് ഒന്ന് ആ കുരുമുളകും ആ പെരുംജീരകമൊക്കെ ഒന്ന് പൊട്ടി ആയതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് വലിയൊരു സവോള ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചൊരളവിലാണ് കേട്ടോ കാണിക്കണത്. ഒരു വലിയൊരു സവോള മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സവോള ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്ത സോയാ സോയാ ചങ്ക്സൊക്കെ നമ്മൾ പല രീതിയിലും വെക്കൂലേ, പക്ഷേ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ചപ്പാത്തിക്കാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. അടിപൊളി രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ എല്ലാ കൂട്ടുകാരും ഒരിക്കലെങ്കിലും ഇത് ഒരട്ടം ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറി പിന്നെ ഉച്ചക്കലത്തെ ചോറിന് സൈഡ് ഡിഷായിട്ട് എടുത്തിട്ടാ, അത്രയും ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വാടി വന്നാൽ ഗ്യാസ് ഓഫാക്കിയിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് ഈ ഗ്രേവി ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് സോയാബീൻ ഒന്ന് ചൂടുള്ള വെള്ളത്തിലിടണമല്ലോ. അപ്പോൾ വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് സോയാബീൻ അതിലേക്ക് ഒരു ഒരു ബൗള് സോയാബീൻ ഇട്ടാൽ ഗ്യാസ് ഓഫാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ എടുക്കട്ടെ. ഇനി അത് പച്ചവെള്ളം ചൂടാറിയതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ഏലക്കായും രണ്ട് ഗ്രാമ്പും രണ്ട് കഷ്ണം പട്ടയും ഒക്കെ കൂടി ഒന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം ഒരു വലിയ സവോള കനം കുറച്ചരിഞ്ഞതും കൂടിയിട്ട് ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പും ഇപ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുത്തുള്ളത്. ആ സവോള ഒന്ന് വാടി വന്നപ്പോൾ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് എരിവില്ലാത്ത മുളകും പൊടി, കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയുടെ പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ ഈ പൊടികളൊക്കെ. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ സോയ വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ച സോയ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ മസാലയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ എത്ര നമ്മൾ പിഴിഞ്ഞാലും ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറി നല്ലൊരു ഇതായിട്ട് വരും. ഇനി നമ്മൾ ആ അരച്ച മസാല ഉണ്ടല്ലോ, വഴറ്റി അരച്ച മസാല, ആ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ.
എന്നിട്ട് എല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലാണ് വെക്കുന്നത് വെച്ചെങ്കിൽ ഒരൊറ്റ ഫിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പം കഴിയും ചെയ്യും. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടാ, അപ്പോഴല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കറിയും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ശകലം നമ്മൾ സവാളയിലല്ലേ ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് ശകലം കുറഞ്ഞ പോലെ അപ്പോൾ ഞാൻ അതിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇല അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊക്കെ കറിയൊക്കെ വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൺചട്ടിയാണല്ലോ, നല്ല വെയിറ്റുള്ള ചട്ടിയാട്ടാ. ഇതിലിരുന്നാൽ ഇനി കറി ഒന്ന് നന്നായിട്ട് വറ്റി വരും. ചൂടായി കിട്ടിയാൽ പുകയില്ലാത്ത അടുപ്പ് പോലെ കേട്ടോ ഈ ചട്ടി, അത്രയും വെയിറ്റാണ്. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. കണ്ട ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ കേട്ടോ. നമുക്ക് ചോറിക്കും ഇതൊരു സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത്രയും ടേസ്റ്റായിരുന്നു. കണ്ടാ അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇതാണ് ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു റോസ്റ്റ്, അതായത് ഒരു ഗ്രേവി കേട്ടോ, സോയാ ചങ്ക്സിൻ്റെ ഒരു ഗ്രേവിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇന്ന് ചപ്പാത്തി ആട്ടാ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ കുഴച്ച് പരത്തി വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തി എടുത്തതിൻ്റെ ശേഷം ഇപ്പോൾ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ നമുക്ക്. നാളികേരം വറുത്തരയ്ക്കുക, നാളികേരം പാലൊഴിക്കണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ പിന്നെ പച്ചമുളക് മുളക് ആ സവോ സവോളയൊക്കെ വഴറ്റുന്ന സമയത്ത് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. പക്ഷേ ഈ എരിവ് കുരുമുളകിൻ്റെ ഉണ്ട് മുളകിൻ്റെ ഉണ്ടല്ലോ. പിന്നെ ഒരുപാട് പച്ചമുളക് ആകുമ്പോൾ എനിക്ക് എരിവ് പറ്റില്ല കേട്ടോ അധികം. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കാത്തത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നവരൊക്കെ രണ്ട് പച്ചമുളകൊക്കെ മുറിച്ചിട്ടോളൂ കേട്ടോ, ഒന്നും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ആയപ്പോൾ അങ്ങനെ ചൂടോടക്കനെ തന്നെ ഇന്ന് കഴിച്ചിട്ട് എല്ലാവരും. ഏട്ടനൊക്കെ നല്ല ഇഷ്ടമായിട്ടാ ഗ്രേവി. പിന്നെ അധികം ഇത് ഏറെയും കടലയും മുതിര ചെറുപയറൊക്കെ ഉണ്ടാവുക. അപ്പം ഒന്നൊന്ന് മാറ്റി പിടിച്ചതാട്ടാ. സംഭവം ഉഷാറായിരുന്നു. അപ്പം ഞാനും ചപ്പാത്തിയൊക്കെ പൊട്ടിച്ച് സോയയൊക്കെ കൂട്ടി കഴിച്ചുട്ടാ. അപ്പം നമ്മളിന്നത്തെ വീഡിയോ വിശേഷം ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ കൂട്ടുകാരെ. ഓക്കെ.